Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ ഇന്ന് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് ആരംഭിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ mumbai സിറ്റിയെ നേരിടുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. കഴിഞ്ഞ സീസണിലെ ഷീൽഡ് വിന്നേഴ്സായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ mumbai സിറ്റിയെ നേരിടുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കുകയാണ്. നിലവിൽ നമുക്കറിയാം, കഴിഞ്ഞ സീസണിലൊക്കെ ആവേശകരമായ പോരാട്ടമായിരുന്നു. എന്തായാലും ഒരു സൂപ്പർ ക്ലാസിക്കോ പോരാട്ടത്തോട് കൂടി തന്നെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങുന്നത് ഇന്ന് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന്. നിലവിൽ തത്സമയം ഇന്ത്യയിൽ ഈ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങളൊക്കെ തത്സമയം സംപ്രേഷണം ചെയ്യുന്നത് സ്പോർട്സ് എയ്റ്റീൻ ആണ്. കൂടാതെ ജിയോ സിനിമയും. ഇത്തവണ മലയാളം സംപ്രേഷണം വരുന്നത് ഏഷ്യാനെറ്റ് പ്ലസിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണയൊക്കെ സൂര്യ മൂവീസിലായിരുന്നു. ഇത്തവണ അതിൽ നിന്നും മാറ്റം വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് പ്ലസിലായിരിക്കും മലയാളം കമന്ററിയോട് കൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മുഴുവൻ മത്സരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കൂടാതെ സ്പോർട്സ് എയ്റ്റീൻ വണ്ണിൽ അധികം മത്സരങ്ങളും സെലക്ട് ചെയ്ത മത്സരങ്ങൾ മാത്രം വരാനാണ് സാധ്യത. സ്പോർട്സ് എയ്റ്റീൻ ത്രീ ആയിരിക്കും ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പൂർണ്ണ മത്സരങ്ങളും സംപ്രേഷണം ചെയ്യുക. സ്പോർട്സ് എയ്റ്റീൻ ലഭ്യമല്ലാത്ത ഡിഷ് ടി വി പ്ലാറ്റ്ഫോമുകളിൽ V H one H D ചാനലിലും ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഏഷ്യാനെറ്റ് പ്ലസിലൂടെ മലയാളം സംപ്രേഷണത്തിലൂടെയും സ്പോർട്സ് എയ്റ്റീനിലൂടെയും ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആ മത്സരങ്ങൾ നമുക്ക് തത്സമയം കാണാൻ കഴിയും. ഇന്ന് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് mumbai സിറ്റി അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു സൂപ്പർ ക്ലാസിക് പോരാട്ടത്തോടു കൂടിയാണ് പുതിയ സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കുന്നത്.